ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് കൊല്ലമായിട്ട്, പക്ഷേ ഈ മൂന്ന് കൊല്ലം ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഈ പ്രാവശ്യം ഞങ്ങൾ സാധിക്കാൻ പോവുകയാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് വലിയൊരു കാര്യമാണ്, ഒരിക്കലല്ല കേട്ടോ, ചെറിയൊരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾ മൂന്ന് കൊല്ലമായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടും ഞങ്ങളെ മടിക്കാരനോ എന്തുകൊണ്ടൊന്നും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതെന്താ കാര്യം നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അപ്പം ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഫുള്ളും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാട്ടോ. വീട്ടിൽ നിന്ന് ഞങ്ങൾ ആദ്യം ഒരു ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഒരു കൊട്ട മുന്തിരിയും പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഫ്രൂട്ട്സും മേടിച്ച് നേരെ ഭരണിയെല്ലാം മേടിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങനെ മുന്തിരിയൊക്കെ എടുത്ത് ഇത് ആര് കഴുകും എന്നുള്ള ആലോചനയിലാണ് നിൽക്കുന്നത്. അപ്പം ആദ്യം നിങ്ങളൊരു വലിയ പാത്രം എടുത്ത് അതിൽ കുറേ ഉപ്പൊക്കെ ഇട്ട് കലക്കി ഓരോ മുന്തിരിയായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിടാൻ നോക്കി. നമുക്കിങ്ങനെ തണ്ടോ കാര്യങ്ങളോ ഒന്നും പാടില്ല വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുവേണ്ടി ആ മുന്തിരിയൊക്കെ പറിച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ കാത്തും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവളും ഞങ്ങൾ കൂടെ കുറേ ബുദ്ധിമുട്ടിക്കാനും കളിക്കാനൊക്കെ ആയിട്ട് കൂടെ നിന്നിട്ടുണ്ട്. ആദ്യമൊക്കെ അവളും നമ്മളെ കൂടെ ഇങ്ങനെ പറിച്ചിടാനൊക്കെ ഹെൽപ്പ് ചെയ്ത് നിന്ന് പിന്നെ പിന്നെ മൂപ്പർക്ക് അത് കഴിക്കണം എന്നായി തുടങ്ങി. ഞങ്ങൾക്ക് അവളെ സ്വഭാവം അറിയണോണ്ട് തന്നെ ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് കുരുയില്ലാത്ത മുന്തിരി മേടിച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു പാത്രത്തിലാക്കി കൊടുത്തപ്പോൾ അവൾ ആ മൂലയിലിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ ഈ മുന്തിരിയൊക്കെ കഴുകിയത് നേരെ വെയിലത്തോണ്ട് ഉണക്കാട്ട് കുറച്ച് നേരം ഞങ്ങളും വന്ന് വെയിലത്ത് നിന്ന് ഉണങ്ങാൻ നിന്നു കേട്ടാ. മുന്തിരി മാത്രം ഉണങ്ങിയ പോലല്ലോ, ഞങ്ങളൊന്നും ഉണങ്ങണ്ടേന്ന് വിചാരിച്ച് വെയിലത്ത് വന്ന് നിന്നതാണ്. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. അവിടെ പത്ത് മിനിറ്റ് പോലും തികച്ച് നിൽക്കാൻ പറ്റിയില്ല. വെയിലിൻ്റെ കാഠിന്യത്തോടെ തന്നെ നമ്മൾ മുന്തിരിയും പെട്ടെന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴുകി ഉണക്കി വെച്ചൊരു ഭരണി എടുത്തോടുന്ന് അതിലേക്ക് ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ മുന്തിരിയായിട്ട് ഇടുന്നുണ്ട്. നമ്മളെ കാത്തുമ്മയ്ക്കും ഇടണം എന്ന് പറഞ്ഞിട്ടുള്ള നല്ല അലമ്പത്തരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഏഴ് കിലോ മുന്തിരിക്ക് ഒരു ആറ് കിലോൻ്റെ അടുത്ത് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് മുന്തിരി ഇടും, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കും. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഉടച്ച് ലാസ്റ്റായപ്പോൾ പട്ട പട്ട ഏലക്കായ അങ്ങനെയുള്ള പൊട പൊടിച്ചതും അതേപോലെ തന്നെ ഗോതമ്പും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ട് ഒരു കോട്ടൻ്റെ ടവലും വെച്ച് നന്നായി ടൈറ്റ് ചെയ്ത് അടച്ചിട്ടു. ഞാൻ ഈ പ്രാവശ്യം ഭരണി മേടിച്ചത് ഇങ്ങനെ മൂടി പോലെ ടൈറ്റ് ചെയ്ത് അടയ്ക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് രണ്ട് തുണിയിലൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു കബോർഡിൽ അധികം വെളിച്ചമൊന്നും ഇല്ലാത്ത, നമ്മളെപ്പോഴും തുറക്കാത്തൊരു കബോർഡിൻ്റെ ഉള്ളിൽ അങ്ങ് അറ്റത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ട് വേറെ ഒന്നുമില്ല, അതിൽ നിറയെ ആക്കിയോണ്ട് തന്നെ ഒരു മണിക്കൂറാകുമ്പോഴേക്കും നിറയെ തേട്ടി പോകാൻ തുടങ്ങി. പിന്നെ കുറച്ചൊക്കെ അതിനടുത്ത് മാറ്റി സെറ്റ് ചെയ്തിട്ട് വീണ്ടും വെക്കേണ്ടി വന്നു. പക്ഷെ അത് മിക്സ് ചെയ്തതിൻ്റെ തോന്നുന്നു എൻ്റെ കൈ നല്ല ചൊറിച്ചിലായിരുന്നു കേട്ടോ. ഈ കൈ ചൊറിയണ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞത് ഇത്ര നാൾ നിൻ്റെ നാവിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ നിൻ്റെ കയ്യിനും കൂടി വന്നു എന്ന്. അപ്പം എന്തായാലും ഇന്നത്തെ ഇവിടെ ഇത്രയ്ക്കുള്ളൂ.